പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, 89-ാമത്തെ സങ്കീർത്തനം രണ്ടാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു, അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന വലിയൊരു ഫലമാണ് വിശ്വസ്തത. ഒരു വ്യക്തിക്ക് വിശ്വസ്തത ഉണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായി വിശ്വാസവും വേണം. വിശ്വാസവും വിശ്വസ്തതയും ഏതാണ്ട് പൂരകമാണ്. വിശ്വസ്തത, അതായത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നൊരു ഏറ്റവും വലിയൊരു ഫലമാണ് എന്ന് വേണം നമുക്ക് പറയാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് വിശ്വസ്തത. അതുകൊണ്ടാണ് ഇപ്രകാരമാണ്, എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹവും എന്നേക്കുമായി നിലനിൽക്കുന്നുവെന്ന് വചനം പറയുന്നു. ആ ദൈവത്തിൻ്റെ കൃപയ്ക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്കും ഒരിക്കലും മാറ്റമില്ല. തുടർന്ന് പറയുകയാണ്, അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. ദൈവമേ, അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ വിസ്തൃതമാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവർക്കൊരു വിശ്വസ്തനാണോ? ഞാൻ അവിശ്വസ്തനാണോ? ഞാൻ വിശ്വസ്തനാണോ? ഞാൻ എൻ്റെ കൂട്ടായ്മയിലും എൻ്റെ സമൂഹത്തിലും അവിശ്വസ്തനായി ജീവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചറിയണമേ. അവിശ്വസ്ത ജീവിതം നയിക്കുവാൻ ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവല്ല. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിശ്വസ്ത ജീവിതം നയിക്കുവാൻ അവന് പ്രേരണ കൊടുക്കുന്നതും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്നും ഒരു വ്യക്തിയിലേക്ക് വിശ്വസ്തത ഒഴുകുന്നു, വിശ്വാസം ഒഴുകുന്നു. വിശ്വാസം, വിശ്വസ്തത ഒരു വ്യക്തിയിലേക്ക് ഒഴുകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു വലിയ വലിയ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഒരു മനോഭാവം, പരിശുദ്ധാത്മാവുമായിട്ടുള്ള വലിയൊരു ബന്ധം, ആ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതത്തിൽ ആവശ്യം. കാരണം ആകാശം പോലെ സുസ്ഥിരമാണ് ദൈവത്തിൻ്റെ കരുണ. തുടർന്ന് പറയണം, അവിടുന്ന് അരുളി ചെയ്തു, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവനുമായി ഞാനൊരു ഉടമ്പടി ഉണ്ടാക്കി, എൻ്റെ ദാസനായ ദാവീദിനോട് ഞാൻ ശപഥം ചെയ്തു, നിൻ്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും, നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും. പറയുകയാണ്, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കുമെന്ന്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, അവിടുന്ന് വിശ്വസ്തനാണ്. മനുഷ്യൻ ഒരിക്കലും വിശ്വസ്തനല്ല. മനുഷ്യർ മറ്റു പലർക്കും മറ്റു വ്യക്തികൾക്കും അവിശ്വസ്തനാണ്. എന്നാൽ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയെ മാറ്റിമറിക്കുവാൻ ഈ ഭൂമിയിൽ ആർക്കും പറ്റത്തില്ല. മനുഷ്യൻ്റെ വിശ്വസ്തത നഷ്ടപ്പെട്ടു പോകും, ഒരിക്കലും ദൈവത്തിൻ്റെ വിശ്വസ്തത നഷ്ടപ്പെടുകയില്ല. ദൈവം ഒരിക്കലും ഒരു മനുഷ്യന് നന്മ നൽകിയാൽ നന്മ നൽകിയത് തന്നെയാണ്. അതുപോലെ തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാം ദാനമായി നൽകിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയത് അവിടുന്ന് വിശ്വസ്തനാണ്. അവിടുന്ന് വിശ്വസ്തനാണ്. ആ വിശ്വസ്തത എന്നും നമ്മളിലേക്ക് കരകവിഞ്ഞൊഴുകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ദൈവത്തിൻ്റെ വിശ്വസ്തത ഉന്നതമാണ്. അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ് ദൈവത്തിൻ്റെ വിശ്വസ്തത. ആ ദൈവത്തിൻ്റെ വിശ്വസ്തതയെ അട്ടിമറിക്കുവാനോ മാറ്റിമറിക്കുവാനോ ആർക്കും സാധ്യമല്ല. അത് ആകാശം പോലെ ഉന്നതമാണ്. അതുകൊണ്ടാണ് 22-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നത്, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല, അവിടുന്ന് വിശ്വസ്തനാണ്. ആ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് നൽകുന്ന പരിശുദ്ധാത്മാവിൻ്റെ മറ്റൊരു ഫലമാണ് പ്രിയ സഹോദരങ്ങളെ വിശ്വസ്തത. നമുക്ക് ദൈവത്തിന് മുമ്പിൽ ഒരു വിശ്വസ്ത ജീവിതം നയിക്കുന്നവരായി മാറ്റപ്പെടാം.
ദൈവത്തിന് മുമ്പിൽ വിശ്വസ്ത ജീവിതം നയിക്കുന്നത് നമ്മുടെ സാമൂഹ്യമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂട്ടായ്മയിലും നമ്മുടെ സമൂഹത്തിലും നാമുമായി ബന്ധപ്പെട്ട ഓരോ വ്യക്തികളുടെ മുമ്പിൽ ഞാനും നിങ്ങളും വിശ്വസ്ത ജീവിതം നയിക്കുമ്പോഴാണ്. ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ വിശ്വസ്തതയുള്ള ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് കർത്താവിൽ അടിയുറച്ച് വിശ്വസിക്കുവാനും ആ വിശ്വാസം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ജീവിതത്തിലേക്കൊന്ന് ഒഴുക്കുവാനും ആ പരിശുദ്ധാത്മാവിൻ്റെ വിശ്വസ്തത മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനും നമുക്ക് ദൈവത്തിന് മുമ്പിൽ ഒരു തീരുമാനമെടുക്കാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുന്ന് വിശ്വസ്തനാണ്. അങ്ങയുടെ ആത്മാവിനെ ഞങ്ങളിലേക്ക് അവിടുന്ന് നൽകുമ്പോൾ ആ വിശ്വസ്തത ഞങ്ങളിലൂടെ പുറത്തേക്ക് ഒഴുകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അവിടുത്തെ വിശ്വസ്തത മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളും അവിടുന്ന് ഏറ്റെടുത്തുകൊണ്ട്, എല്ലാ തകർച്ചകളും ഉയർച്ചകളാക്കി മാറ്റിക്കൊണ്ട്, എല്ലാ പരാജയവും വിജയമായി മാറ്റിക്കൊണ്ട് കർത്താവെ, അങ്ങയുടെ മുമ്പിൽ വിശ്വസ്തനായി ജീവിക്കുവാനുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.